യെസ് യെസ് അങ്ങ് സംസാരിച്ചോ. ശ്രീ കെ ടി ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കുക.
സർ.
ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഈ രണ്ട് മിനിറ്റ് തരാൻ പറ്റില്ല. യെസ്, വിജയൻ സംസാരിക്കും. നോ നോ, തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. ടി വി ഇബ്രാഹിം പറ. യെസ് യെസ്, ടി വി ഇബ്രാഹിം പറ. ഇബ്രാഹിം പറ.
സാറേ, ഇവിടെ ഒരു നിയമസഭാ സാമാജികനായി വന്നാൽ അയാളുടെ ക്വാളിഫിക്കേഷൻ അതും ഇതൊന്നുമല്ല.
Yes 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 അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ. യെസ്
ഞാൻ വ്യാജ ഡോക്ടറൊന്നുമല്ല, വ്യാജ ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല. അപ്പൊ ഇതൊരാളെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ സ്കൂൾ അധ്യാപകനാണ്, കോളേജ് അധ്യാപകനാണ്, അഡ്വക്കേറ്റാണ് എന്നുള്ള ആ ആളുടെ മറ്റു കാര്യങ്ങൾ വെച്ചിട്ട്.
യെസ്, അങ്ങനെ ഒരു മൊന വെച്ച് സംസാരിക്കണ്ട. ഒരു തമാശ രൂപേണ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു അങ്ങേ ഹർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമായി വളരെ ഫ്രണ്ട്ലി ആയി പറഞ്ഞതാണ്. അതിന് ആ സ്പിരിറ്റിൽ എടുത്താൽ മതി. Yes
എന്താണ് ഇബ്രാഹിമെ, ഞാനതൊരു ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞതാണ്. ഈ എന്റെ കൂടെ എം എക്ക് പഠിച്ചതല്ലേ, നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ.
yes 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 please minister Shri Shri Jaleel conclude.
ഞാൻ അതിപ്പോ കോളേജ് അധ്യാപകൻ ഞാനായി, പിന്നെ അതുപോലെ തന്നെ ഇബ്രാഹിം ഹയർ സെക്കൻഡറി അധ്യാപകനുമായി. ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകൻ ആകേണ്ട ഒരാളായിരുന്നു യഥാർത്ഥത്തിൽ.
യെസ് യെസ്, ടോപ്പിക്കിൽ വാ. Please please conclude.
ശരി Sir, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ് sir.
Yes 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 Shri Jaleel ഒന്ന് സഹകരിക്കണം പ്ലീസ്.
നമ്മളുടെ നില നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ, ഞങ്ങളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനും ബഹുമാനപ്പെട്ട മന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri Shri P S Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനക്കായി ടു ബി നമ്പർ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ നോ നോ, ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ്, സംസാരിക്കുക. യെസ്, അല്ല, ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഈ രണ്ട് മിനിറ്റ് തരാൻ പറ്റില്ല. യെസ്, വിജയൻ സംസാരിക്ക്. നോ നോ, തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. യെസ്
സർ,
യെസ്, സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
ടു ബി ഭേദഗതി
ചെയറിനോട് കാണിക്കേണ്ട ഒരു ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ്, അങ്ങ് സംസാരിച്ചോ.
ടു ബി ഭേദഗതി ബില്ല് ഞാൻ അവതരിപ്പിക്കുന്നു.
യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സർ
യെസ്, അങ്ങ് സംസാരിച്ചോ. മൈക്ക് അങ്ങേക്കാണ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്, അങ്ങ് സംസാരിക്കാം. യെസ്, അങ്ങക്കാ മൈക്ക് തന്നത്. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സർ.
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്. യെസ്, അങ്ങ് സംസാരിച്ചു. യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. ശ്രീ കെ ടി ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കും.
സർ, ടു ബി ഭേദഗതി ബില്ല് ഞാൻ മുന്നോട്ട് വെക്കുന്നു.
ഇവിടെ
അത് എല്ലാ അംഗങ്ങളോടും കാണിച്ച റിക്വസ്റ്റ് ചെയ്തു, അംഗീകരിച്ചിട്ടില്ല.
എനിക്ക്
അത് ശരിയായ രീതിയല്ല. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ.
സാർ, എനിക്ക് മുമ്പ് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.
അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല, ഏറ്റവും വലുത് ഫാമിലിയാണ്.
പിന്നെ ആരാ?
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.